പുതുതായി ക്വിക്ക് റീക്യാപ്പ് ഓപ്ഷന് നൽകും. ഉപയോക്താക്കളുടെ സമയം ലാഭിക്കാന് പുതിയ ഫീച്ചറുമായി വാട്സാപ്പ് എത്തുന്നു. ഉപയോക്താക്കള് വായിക്കാത്ത സന്ദേശങ്ങള് സംഗ്രഹിക്കാനുള്ള എ ഐ ഫീച്ചറാണ് വാട്സാപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്. വാബീറ്റ ഇൻഫോ റിപ്പോർട്ട് പ്രകാരം ഫീച്ചർ നിലവില് പരീക്ഷണ ഘട്ടത്തിലാണ്. ഉപയോക്താവിന് ഇഷ്ടമുള്ള ചാറ്റുകളിലെ വായിക്കാത്ത സന്ദേശങ്ങള് സംഗ്രഹിക്കുന്നതിനായി പുതുതായി ക്വിക്ക് റീക്യാപ്പ് ഓപ്ഷന് നൽകും. ഈ ഫീച്ചർ ഒരു സമയം ഒരു ചാറ്റില് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂവെങ്കിലും ഉപയോക്താക്കൾക്ക് ക്വിക്ക് റീക്യാപ്പ് ഉപയോഗിച്ച് ഒരേ സമയം അഞ്ച് സംഭാഷണങ്ങൾ വരെ സംഗ്രഹിക്കാന് കഴിയും. നിലവിലുള്ള മെസ്സേജ് സമ്മറി സവിശേഷതയിൽ നിന്ന് വ്യത്യസ്തമായി, തിരഞ്ഞെടുത്ത ചാറ്റുകളിലെ വായിക്കാത്ത സന്ദേശങ്ങളുടെ കൂടുതൽ വിശദമായ സമ്മറി പുതിയ ക്വിക്ക് റീക്യാപ്പ് ഓപ്ഷന് നൽകും. വ്യക്തിഗത, ഗ്രൂപ്പ് ചാറ്റുകൾ സംഗ്രഹിക്കുന്നതിനായി ക്വിക്ക് റീക്യാപ്പ് ഓപ്ഷന് തെരഞ്ഞെടുക്കാം. പുതിയ ഫീച്ചർ എന്നുമുതല് നിലവിൽ വരുമെന്ന് വാട്സാപ്പ് വ്യക്തമാക്കിയിട്ടില്ല.